എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അപർണയ്ക്ക് കഴിക്കാനുള്ള പാലും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് നളിനി അങ്ങോട്ട് വരുവാണ്. അങ്ങനെ നളിനി കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പം അപർണ ചോദിച്ചു, ഇതെന്താ നളിനി അടുത്ത് എനിക്കിതെന്തിനാന്ന് ചോദിക്കണം. അതെ മോളിന്ന് ഡയറ്റാന്ന് പറഞ്ഞു ജാനകി, അതുകൊണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞോ ജാനകി? അതേന്ന് പറയാം. ഉം ആ ശരി, അന്ന് നളിനേച്ച് പൊക്കോളാൻ പറയണം. അതെ ചൂടോടെ പാല് കുടിക്കണം കേട്ടോന്ന് പറയണം. ആ ഞാൻ കുടിച്ചോളാന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് അതുമായിട്ട് കയറി വന്നപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അമല് നല്ല ഉറക്കം കിടന്നുണ്ട്. ഓ ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ ഭഗവാനെ. കട്ടിലൊക്കെയാണ് അവൻ നീണ്ടു നിവർന്നങ്ങോട്ട് കിടക്കുക. പെട്ടെന്ന് ആ പാലും അതെല്ലാം കൂടെ താഴേക്ക് വെച്ചിട്ട് അമലിനെ പോയി വിളിക്കുക. എടാ എഴുന്നേറ്റ് പോടാന്ന് പറയാ. പക്ഷെ ഇതൊന്നും അമല് കേട്ടില്ല. എടാ നിന്നോടാ പറഞ്ഞ് എഴുന്നേറ്റ് പോകാനായിട്ട്. പക്ഷെ എങ്കിൽ ഇതൊന്നും അമല് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അമല് നല്ല ഉറക്കമായിരുന്നു. ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് അപർണ എന്ത് ചെയ്യുവാണ്, ആ കൈ തട്ടി അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുക. പെട്ടെന്ന് എന്ത് ചെയ്യണം, അമൽ ആ കൈ എടുത്ത് അങ്ങോട്ട് പൊക്കി ഇപ്പുറത്തെ വശത്തേക്ക് വെച്ചു. പക്ഷെ ആ സമയത്ത് കൃത്യ അപർണയുടെ കവിളത്ത് തന്നെ കൈ കൊണ്ടത്. ഇത് കണ്ടതോ അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ നീ എന്റെ കർണത്തടിച്ചല്ലേടാന്ന് ചോദിക്കുവാണ്. ഇതൊന്നും പക്ഷെ അമൽ അറിയുന്നും കൂടെ ഉണ്ടായിരുന്നില്ല. ഉറക്കപ്പിച്ചിലായിരുന്നു അമല്. അമല് പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാം, ഈ അപർണ ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ആ ചൂടുപാൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലെടുത്തുകൊണ്ടുവന്ന് അമലിന്റെ മുഖത്തേക്ക് ഒറ്റ ഒഴുക്കി ഒഴിക്കുവാണ്. അവൾ ഞെട്ടി എഴുന്നേറ്റു. നീ എന്താടി എന്നെ കാണിച്ചേന്ന് ചോദിക്കുക. നീ എന്റെ മുഖത്ത് പാലൊഴിച്ചല്ലേന്ന് ചോദിക്കുക. അതേടാ ഞാൻ പാലൊഴിച്ചു. രണ്ടു മൂന്ന് വട്ടം നിന്നോട് ഞാൻ ഈ കട്ടിലേന്ന് എഴുന്നേക്കാൻ പറഞ്ഞു, നീ എഴുന്നേറ്റില്ലല്ലോ. കാണിച്ചുതരാം, ഈ അപർണ ആരാ നിനക്ക് അറിയത്തില്ല. അപ്പൊ നീ എന്താ ചെയ്തേ, എന്റെ കർണത്തടിച്ചല്ലേന്ന് ചോദിക്കുവാണ്. ഞാനോ? ഞാനെപ്പ കർണത്തടിച്ചു? നിനക്കൊന്നും അറിയത്തില്ലല്ലേ? ഒന്നും അറിയത്തില്ലാത്ത കുഞ്ഞു കുഞ്ഞിനെ പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടില്ല കേട്ടോ അവന്. എഴുന്നേറ്റ് മാറാന്ന് പറയണം. ഇത് കേട്ടത് അമലിന്റെ ദേഷ്യം വന്നു. ഇടി നീ എന്റെ മുഖത്ത് പാലൊഴിക്കുമല്ലേന്ന് ചോദിക്കുക. ഒഴിക്കൂടാ, എഴുന്നേറ്റിൽ ഇപ്പൊ നിന്നെ കാണിക്കാന്ന് പറഞ്ഞ് അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിപ്പുണ്ടായിരുന്നു. അതങ്ങോട്ട് എടുക്കുവാണ്. അജയനെ അല്ല അജയനെ അല്ല അമലിനെ എറിയാനായിട്ട്. പെട്ടെന്ന് അമലോട് ഏ വേണ്ട വേണ്ട, അതെടുത്ത് എറിയരുത്, എറിഞ്ഞിട്ടുണ്ടെ ഒച്ചപ്പാടും ബഹളവും താഴെയുള്ള എല്ലാരും മുകളിലേക്ക് എറിയും, വേണ്ടാന്ന് പറയാ. ഈ സമയം അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാ. അപ്പോഴാണ് പുറത്തൂടെ സുമംഗല മുത്തശ്ശി വരുന്നേ. മുത്തശ്ശി മുറിയുടെ പുറത്തൂടെ പതുക്കെ വരുവാണ്. നടക്കത്തില്ല, കാല് വലിച്ചു വലിച്ചു വെച്ചാ നടക്കണേ. അങ്ങനെ നടന്നു വരുമ്പോഴാണ് ആ ഒരു ഒച്ചപ്പാടും ബഹളവും കേട്ട മുറിയുന്ന അലർച്ചെ ഒച്ചപ്പാടൊക്കെ. ഇതെന്തായി മുറിന്ന് ഇത്രമാത്രം? ഇവരുടെ ആദ്യരാത്രിയായിട്ട് ഇമാതിരി ഒച്ചപ്പാടും ബഹളവും ഒന്നും മുത്തശ്ശിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. മുത്തശ്ശി കുറെ സമയം ചെവി കൂർപ്പിച്ച് പിടിച്ച് ആ കഥയിന്റെ ചോട്ട് നിൽക്കുകയാണ് പുറത്ത്. ഈ സമയത്ത് അമൽ എന്ത് ചെയ്യണം, ഒരു തലയണ ഇങ്ങെടുത്തു. ആ പറഞ്ഞ ഒരു തലവണ എടുത്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോ ഫൈറ്റ് ആയിരുന്നു അവിടെ നടന്നത്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. തലയണയെല്ലാം പൊട്ടി പഞ്ഞിയെല്ലാം അജ അതിലൂടെ ചെതറി. എന്നിട്ടും രണ്ടുപേരും നിർത്തിയില്ല. ഈ സമയം സുമംഗല മുത്തശ്ശി ഇങ്ങനെ ചെവി കൂർപ്പിച്ച് കഥയിലേക്ക് അങ്ങോട്ട് ചാരുവാണ്. പെട്ടെന്ന് കഥ അങ്ങോട്ട് തുറന്നുപോയി. കഥ കുറ്റിയിട്ടിരുന്നില്ല. സുമംഗല മുത്തശ്ശി പെരി അതിന്റെ അകത്തേക്ക് വന്ന് വീഴുവാണ് മുറിക്കുള്ളിലേക്ക്. പെട്ടെന്ന് അമല ചോദിച്ചു, ഏ മുത്തശ്ശിയോ, ഇതെന്താ മുത്തശ്ശി ഇത്? ഏ മുത്തശ്ശി എന്താ ഇങ്ങനെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനേ ഇങ്ങനോടെ പോയപ്പോഴേ ഒച്ച കേട്ടപ്പോ നോക്കിയതാ, പക്ഷെ കതക് കുറ്റിയിട്ടിട്ടില്ലാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കതക് കുറ്റിയിട്ടിട്ട് വേണ്ടേന്ന് ചോദിക്കുക. ഇതെന്താ ഇവിടെ ഈ പഞ്ഞിയൊക്കെ ചിതറി കിടക്കുന്നേ? അല്ല അത് പിന്നെ ഞങ്ങള് സമയം പോവാനായിട്ടേ തലയോണ കൊണ്ട് വെറുതെ അടിച്ചു കളിച്ചാന്ന് പറയാം. ഉം ഉം അതെ ആദ്യരാത്രിയാ, ശാന്തി മുഹൂർത്തം ഒന്നും കുറിപ്പിച്ചിട്ടില്ല, അതൊക്കെ അറിഞ്ഞിട്ട് മതി പെരുമാറാനായിട്ട്, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാ. എന്താ മുത്തശ്ശി ഉറങ്ങാത്തെ? അല്ല അത് പിന്നെ ഞാനേ എനിക്ക് സ്വീറ്റ്സ് കഴിക്കാത്തതുകൊണ്ട് ഉറക്കം വന്നില്ല വൈകുന്നേരം, അതുകൊണ്ടാന്ന് പറയണ. ഓ മുത്തശ്ശിയുടെ ഒരു കാര്യം, ശരി ഞാൻ കൊണ്ടുവിടാന്ന് പറയണ. വേണ്ട കൊണ്ടുവിടുവൊന്നും വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് സുമംഗലാമ്മ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അമലിനോട് അപർണ പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം, ഞാൻ ആ ബെഡേ കയറി കിടക്കെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി കിടക്കുവാണ്. പെട്ടെന്ന് അമലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമലിനോട് പറഞ്ഞു, മര്യാദയ്ക്ക് നീ അവിടെ കിടന്നോണം, ദേ ഇങ്ങോട്ടെങ്ങാനും വന്ന് കിടന്നാണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലൂന്ന് പറയാണ്. അമലിനും മനസ്സിലായി ഇവൾക്ക് ഏതാണ്ട് പ്രാന്തിളയിരിക്കുവാന്ന്. പിന്നീട് കാണിക്കുന്ന സുമംഗലാമ്മ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്താണ് അബിയും ജാനകിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഥ കുറച്ച് തുറന്നു കിടക്കുവാണ്. അപ്പൊ അബി ജാനകിയോട് പറഞ്ഞു, എന്നാലും അജയ് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ലോ. അവനോട് പറഞ്ഞല്ലേ അവന്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ മുമ്പ് തന്നെ അവൻ നടത്തേണ്ടതല്ലായിരുന്നോ? കൃത്യസമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുവാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അത് ശരിയാ അബിയേട്ടാ, നിരഞ്ജനയുമായിട്ടുള്ള ഇഷ്ടം അത് അവനോട് തുറന്നു ചോദിച്ചല്ലേ. അപ്പൊ അവൻ പറഞ്ഞ എന്താ, അവളുമായിട്ട് ഇപ്പോഴങ്ങനെയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, അപർണനെ വിവാഹം കഴിക്കാൻ തയ്യാറാന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ നമ്മള് ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോയെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നേരത്തെ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ള കാര്യം രണ്ടുപേർക്കറിയാം. ഇത് താൻ വെറുതെ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, തെളിവ് വേണമല്ലോ. പെട്ടെന്ന് മുത്തശ്ശി അരയിരുന്ന് ഫോൺ അങ്ങോട്ട് എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് വീഡിയോ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യുവാണ് അങ്ങോട്ട്. പിന്നീട് അഭി പറഞ്ഞു, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ കല്യാണത്തിന് മുഹൂർത്ത സമയത്ത് അവൻ രാവിലെ വന്നിട്ട് അവിടെ മുറിക്കകത്ത് കയറിയിട്ട് ഇടയ്ക്ക് എപ്പോഴും ഒന്ന് തുറന്നുള്ളൂ. ഞാൻ ചെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ പിന്നീട് അവൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. എന്തോ ഒരു ധൃതി പോലെ. നിരഞ്ജന പോയെന്ന് പറഞ്ഞപ്പോ തന്നെ കുഴപ്പമില്ല അഭിയേട്ടൻ പൊക്കോ, ഞാനിപ്പോ വരാന്നും പറഞ്ഞ അവൻ അകത്തേക്ക് കയറിപ്പോയത്. ആ സമയത്ത് മുറിക്കകത്ത് നിരഞ്ജന ഉണ്ടായിരുന്ന എന്റെ വിശ്വാസം എന്ന് പറയാ. ഇത് കേട്ടെന്ന് ജാനകി പറഞ്ഞു, ശരിയായിരിക്കും, ഒരു പക്ഷേങ്കിൽ അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചല്ലോ, എന്നാലും അവൻ എവിടെയാന്ന് പോലും അറിയത്തില്ലോ, അവന്റെ ഫ്രണ്ട്സിന് പോലും അറിയത്തില്ലോ എന്ന് പറയാം. സമയം ജാനകി പറഞ്ഞു, ഇനിയിപ്പോ അതറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയാ. എന്നാലും അവൻ വിദഗ്ധമായിട്ടാ നമ്മളെ പറ്റിച്ചിരിക്കുന്നത്. അവൻ ഇങ്ങനത്തെ ഒരു കാര്യം ചതി ചെയ്യുമെന്ന് അറിയുമായിരുന്നെങ്കിലും ഒരു കാരണവശാലും നമ്മൾ അപർണയുടെ വിവാഹമായിട്ട് മുന്നോട്ട് പോകത്തില്ലായിരുന്നു. അല്ലെങ്കിലും നീ ഒരു കാണിച്ചൊരു മണ്ടത്തരമാണെന്ന് എനിക്ക് സംശയമുണ്ട്. അമലിനോട് അപർണയെ വിവാഹം കഴിക്കാൻ പറഞ്ഞു, ഇനിയിപ്പോ അവരുടെ ജീവിതം എന്തായി തീരുമെന്ന് പോലും അറിയില്ല എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല അഭിയേട്ടാ, അമല് നല്ലവനാ, അവൻ എന്താണെങ്കിലും അപർണയെ പൊല്ലുപോലെ നോക്കിക്കോളും. ആദ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും, അതൊന്നും നമ്മൾ കാര്യാക്കണ്ട, പിന്നീടെല്ലാം ശരിയായിക്കോളും എന്ന് പറയാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, എന്നാലും അജയുടെ കാര്യത്തില് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ അനിയന്മാരെ ഞാൻ ഇങ്ങനെയല്ലോ കണ്ടത്, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. അങ്ങനെ വീഡിയോസ് മൊത്തം റെക്കോർഡ് ചെയ്തു. കൊള്ളാം, ഇതുമായിട്ടൊരു കളി കളിക്കും. എടി ജാനകി, തെരുവിന്ന് വന്നവളെ നീ ഇനി തെരുവിലേക്ക് തന്നെയാ പോകാൻ പോന്നേ. നിനക്കിവിടെ വലിയ അധികാരമല്ലായിരുന്നോ? നീ പറയുന്ന പോലെ അല്ലായിരുന്നോ ഈ അളകാപുരി വീട് പോയി പോയിക്കൊണ്ടിരിക്കണേ. ഇനി ഞാൻ കാണിച്ചു തരാം ഈ സുമംഗല ആരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. നീ വീടിന് പുറത്താടി, അധികം വൈകാതെ തന്നെ സംഭവിക്കുന്നു പറയാ.
പിന്നീട് ശരണ്യാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ശരണ്യ അജയനൊന്ന് വിളിച്ചു നോക്കിയാലോ നിർത്തി വിളിക്കുവാണ്. അപ്പൊ അജയും നിരഞ്ജനയുടെ അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നിരഞ്ജനയുടെ അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത നമ്പറാണല്ലോ, താരെ വിളിക്കുന്ന അറിയത്തില്ല, ഒന്ന് കാണിച്ചമ്മേന്ന് പറഞ്ഞാ. അത് ശരണ്യയുടെ നമ്പറായിരിക്കും ഇത്, ഞാൻ മുമ്പ് ശരണ്യെന്ന് ശരണ്യനെ വിളിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു പറയാം. ഓ അങ്ങനെയാണോ, എന്നാ കോൾ എടുക്കാൻ പറയണ. അങ്ങനെ അജയ് കോൾ എടുത്തു. ഹലോ അജയേട്ടനല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. ഇത് ഞാൻ ശരണ്യ. ആ മനസ്സിലായി, എന്തൊക്കെയുണ്ട് അജയേട്ടൻ വിശേഷം? നിരഞ്ജനേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. കുഴപ്പമില്ല, ഇപ്പൊ അപകടനില തരണം ചെയ്യുന്നു പറയണം. അല്ല അവിടെ എന്തൊക്കെയുണ്ട്, എന്നെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനിപ്പം അഭിയേട്ടനും ജാനിയേട്ടത്തെയും പെട്ടുപോയല്ലേ എന്ന് ചോദിക്കുക. ഏയ് അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല മറ്റൊന്നുമില്ല, ഇവിടെ ആർക്കും കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയണേ. കാര്യങ്ങളൊന്നും അറിയത്തില്ലേ, ഇവിടെ അപർണ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഏ അപർണേച്ചി അവിടെ വന്നോ? അതെ, കല്യാണം കഴിഞ്ഞ ഉടനെ അവൾ ഇങ്ങോട്ട് വന്നായിരുന്നു പറയാം. ഓഹോ, അപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങോട്ടാ വന്നില്ലേ? അതറിയത്തില്ല, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല, ആരോടും അജയേട്ടനെ കുറിച്ച് സംസാരിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാ. അപ്പൊ അവൾ മറച്ചു വെച്ചിരിക്കുക, അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടല്ലോ ശരണ്യെന്ന് പറയാ. എന്താന്നറിയത്തില്ല, പക്ഷേങ്കില് എപ്പോ വേളം പൊട്ടാൻ പറ്റുന്നൊരു ബോംബ് പോലെ ഇരിക്കുന്നേ. ഞാൻ ആകെപ്പാടെ പേടിച്ചിരിക്കുക, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. അല്ല എന്റെ കാര്യം അവിടെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അതാണ് എനിക്കറിയില്ലാത്ത, ആരും ഒന്നും പറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പ്രഭാവതി ആന്റി മാത്രം കണ്ണു തുടയ്ക്കുന്ന കാണാം, ബാക്കി ആർക്കും ഒരു വിഷമമുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അജയേട്ടനെ കുറിച്ച് ആരും ഇവിടെ സംസാരിക്കുന്ന പോലും ഇല്ലെന്ന് പറയാ. ഇത് കേട്ടത് അജയ്ക്ക് വല്ലാത്ത സങ്കടമായി. താൻ പോന്നു കഴിഞ്ഞപ്പോ എല്ലാവരും തന്നെ വെറുത്തു. ഇത്ര പെട്ടെന്ന് അവർക്ക് എല്ലാവർക്കും തന്നെ എങ്ങനെ വെറുക്കാൻ സാധിക്കുന്നു? അജയ് പെട്ടെന്ന് പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞു ഫോൺ വെക്കുവാണ്. അജയ്ക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. തന്നെ എല്ലാവരും ഒഴിവാക്കിയെന്നൊരു ചിന്ത അജയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് അപർണ പോയി എക്സസൈസ് ചെയ്യാണ് മുറ്റത്ത് പോയിന്നിട്ട്. അങ്ങനെ എക്സസൈസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ടാണ് എക്സസൈസ് ചെയ്യുന്ന ഈ സമയത്ത് ജാനകി അങ്ങോട്ട് വന്നു. ജാനകി അന്ന് ശ്രദ്ധിച്ചില്ല. ജാനകി ജാനകിയുടെ പണി തുടരുകയാണ്. അവിടെ ചെടിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ചെടിയൊക്കെ എടുത്ത് നനച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രഭാവതി ഇറങ്ങി വന്നു. പ്രഭാവതി നോക്കുമ്പോ അപർണ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുന്നു, ജാനകി ചെടി നനച്ചോണ്ടിരിക്കുന്നു. പ്രഭാവതി കുറെ സമയം നോക്കിന്ന് രണ്ടുപേരെ. പിന്നീട് എക്സസൈസ് ഒക്കെ ചെയ്തതിന് ശേഷം അപർണ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. അകത്തേക്ക് പോണ സമയത്ത് പ്രഭാവതി പെട്ടെന്ന് നിന്നു. അതെ മോളവിടെ നിൽക്കാൻ പറയണ. എന്താ എന്താ കാര്യം നിൽക്കണം? അതെ ഇങ്ങനത്തെ വേഷമൊക്കെ ഇട്ടാണോ മോള് പുറത്തിറങ്ങി നിൽക്കണേന്ന് നിൽക്കുക. അതെന്താ അമ്മേ ഇത് എക്സസൈസ് ചെയ്യുന്ന വേഷമാന്ന് പറയണേ. അത് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഇനി ഇപ്പൊ ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ വേണോന്ന് ചോദിക്കോ? ഓ അതാണ് കാര്യം. എന്റെ അമ്മേ എക്സസൈസ് ചെയ്യാൻ നേരത്തെ സാരി ഉടുത്തോണ്ട് എക്സസൈസ് ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് പറയാം. അല്ല മോളെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേ. അതെ അമ്മേ എനിക്ക് ഈ വേഷമൊന്നും മാറാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടായതാ. എനിക്ക് എന്താണല്ലോ ഈ വേഷമൊക്കെ ഇട്ടുണ്ടോ എക്സസൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ഇതാരും മാറ്റാൻ നോക്കണമെന്ന് പറയണം. പെട്ടെന്നാണ് ജാനകി അങ്ങോട്ട് വന്നേ. ജാനകി ചോദിച്ചു, എന്താമ്മേ കുഴപ്പം? അല്ല ഞാനേ മോളോട് പറയായിരുന്നു ഈ വേഷമൊക്കെ കണ്ടോ അവളുടെ, ഈ വേഷമൊക്കെ ഇട്ടോണ്ട് ഇവിടെ നിന്ന് എക്സസൈസ് ചെയ്യാൻ പറ്റില്ലാന്ന്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അമ്മ എന്തിനാ അങ്ങനെ പറയണേ, അതിന്റെ കാര്യമൊന്നുമില്ല. അതെ അപർണയ്ക്ക് ഇഷ്ടമുള്ള വേഷം അവൾ ധരിച്ചോട്ടെ എന്ന് പറയാ. ഇത് കേട്ട അപർണ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ജാനകിയടുത്തിന്ന് പറയാ. പിന്നീട് അപർണ അകത്തേക്ക് കയറി പോവാ.
അങ്ങനെ അകത്തേക്ക് പോയിട്ട് അവളോട് മറിഞ്ഞു നിന്നു. ഇവരെന്താ സംസാരിക്കണമെന്ന് അറിയാലോ. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അമ്മ എന്തിനാ അപർണയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? അവൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കട്ടെ എന്ന് പറയാ. എന്നാലും അത് ശരിയാണ് മോളെ, എനിക്കിഷ്ടം നിന്നെപ്പോലെ സാരിയൊക്കെ ഉടുത്ത് നടക്കുന്നതാന്ന് പറയാ. അതിപ്പോ എന്റെ ഇഷ്ടമല്ലേ അമ്മ സാരി, അതുകൊണ്ടല്ല ഞാൻ ഉടുക്കുന്നേ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അങ്ങനെ ഉടുക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്നാലും എന്റെ മനസ്സിലെ മരുമോള് നീയാ, നിന്നെപ്പോലൊരു പെൺകുട്ടിയാന്ന് പറയാ. അമ്മ അങ്ങനെ വേർതിരിച്ച് കാണില്ല കേട്ടോ, കാരണം വേർതിരിച്ച് പറഞ്ഞു കഴിയുമ്പോ അപർണയ്ക്ക് അത് വല്ലാത്ത വിഷമാവെന്ന് പറയാ. ഈ സമയം ഇത് കേട്ടോണ്ടിരുന്ന അപർണ പറഞ്ഞു, ഇനി ഇത് കൂടുതൽ എന്ത് വേർതിരിവാ ഉണ്ടാകാൻ പോകാനിരിക്കുന്നേ? ജാനകി, നീ എല്ലാവരുടെ മനസ്സ് കവർന്നെടുത്തിരിക്കുക, കാണിച്ചു തരാം ഈ അപർണയാന്ന് നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവാണ്. അപ്പോഴാണ് സുമംഗല മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു, എന്താ മോളുടെ മോഹം വല്ലായിരിക്കുന്നേ? ആ പ്രഭാവതി പറഞ്ഞു കേട്ടാണോന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മ പറഞ്ഞെന്ന് മുത്തശ്ശി എങ്ങനെ മനസ്സിലായത്? അതൊക്കെ എനിക്കറിയാം, പ്രഭാവതി അല്ലേ ആള്. മോളതൊന്നും കേട്ട് പേടിക്കണമെന്നും വേണ്ട കേട്ടോ. മോൾക്ക് ഇഷ്ടമുള്ള വേഷം മോള് ധരിച്ചു, അത് മോളുടെ ഇഷ്ടമാ. അവളങ്ങനെ പലതും പറഞ്ഞു നിൽക്കും. അവിടെ ഉണ്ടല്ലോ ഈ ജാനകി ഇതെല്ലാം കൂടെ പറഞ്ഞു പറയിപ്പിക്കുന്ന പ്രഭാവതിനെ കൊണ്ട്. ശരിക്കും പറഞ്ഞ പ്രഭാവതി പാവാന്നേ, ജാനകി ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നേ, എന്നിട്ട് അവൾ ഒന്നുമില്ലാത്ത മട്ടിൽ അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയാം. ഈ സമയം അപർണയ്ക്കൊരു കാര്യം മനസ്സിലായി, മുത്തശ്ശിക്ക് അവളെ കണ്ണെടുത്താൽ കാണത്തില്ലെന്നുള്ള കാര്യം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ മോൾക്ക് ഇഷ്ടപ്പെട്ട വേഷം ധരിക്കുന്ന മോളുടെ ഇഷ്ടം, അതുപോലെ തന്നെയാണ് അവളും. പിന്നെ അവളുടെ മുന്നിൽ മോള് പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. മോള് പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥ അവള്, മനസ്സിലായല്ലോ? ഈ വീട്ടിലെ അടുത്ത അവകാശിന്ന് മോളാ, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോ പ്രഭാവതി എന്തൊക്കെ പറഞ്ഞാലും മോളൊന്നും മൈൻഡാക്കാൻ പോകണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ സന്തോഷത്തോടുകൂടി അപർണ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.